Happy morning. നിങ്ങൾക്കറിയാം ഹാപ്പി മോർണിംഗ് എന്തിനാ പറയുന്നത്? അപ്പൊ നമ്മള് സ്കൂളിൽ എന്തല്ലോ വിഷയം ഹാപ്പി മോർണിംഗ് ആണ് ഫ്രണ്ട്സ്. അപ്പൊ welcome to Puli Inji.
ഭക്തിസാന്ദ്രമായ ഹരിദ്വാറിലെ കാഴ്ചകൾ അവസാനിക്കുന്നില്ല. അപ്പം ഇന്ന് നമ്മൾ പോകുന്നത് ചണ്ഡീദേവി അമ്പലത്തിലേക്കാണ്. ദുർഗാദേവിയുടെ ഒരു രൂപം ആണ് ചണ്ഡീദേവി എന്ന് പറയപ്പെടുന്നു. അപ്പോൾ അത് നമുക്ക് അമ്പലം കണ്ടിട്ട് വരാം.
അങ്ങനെ നമ്മള് രാവിലെ തന്നെ ചണ്ഡീദേവിയുടെ അടുത്ത് പോവാനുള്ള വഴിയിലെത്തി.
Sunday
അപ്പൊ നമുക്കിനി അങ്ങോട്ടേക്ക് പോവാം.
സൺഡേ എന്തിനാ? ഞാനാണ്
ഇതാണ് എൻട്രി ഗേറ്റ്, അമ്പലത്തിലേക്കുള്ള എൻട്രി ഗേറ്റ്. Maa Chandi Chandi Devi Udan Khatola. Udan Khatola എന്ന് പറഞ്ഞാൽ റോപ്പ് വേ. എൻട്രി ഗേറ്റ് കടന്ന് ഉള്ളിൽ കയറി മുകളിൽ നല്ല കുന്ന് കാണാം. ഇനിയിപ്പോൾ ടിക്കറ്റ് എടുക്കണം. ഇവിടെ റോപ്പ് വേയിൽ പോകേണ്ട ടിക്കറ്റ് എടുക്കണം. നോക്കട്ടെ, ടിക്കറ്റ് കൗണ്ടർ റെഡിയുണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യ എന്നല്ല ടിക്കറ്റിന് വരുന്നത്.
സാനുവിന്റെ ഹൈറ്റ്.
നമ്മൾ മാനസാദേവി പോയ പോലെ ഹൈറ്റ് നോക്കണം ഇവിടെ.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പതിലാണ് ഈ ടെമ്പിളിൻ്റെ ഒരു സ്ട്രക്ചർ ഒരു കശ്മീരിലെ രാജാവ് സുജത് സിംഗ് ഉണ്ടാക്കിയെന്ന് പറയപ്പെടുന്നു. കൂടാതെ നമ്മുടെ ആദി ശങ്കരാചാര്യനാണ് ഇതിൻ്റെ പ്രതിഷ്ഠ നടത്തിയതെന്നും പറയപ്പെടുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും അമ്പലം എന്തായാലും കാണേണ്ടത് തന്നെയാണ്. നമുക്കത് കാണാനുള്ള ടിക്കറ്റ് എടുത്തിട്ട് വരാം.
ടിക്കറ്റ് എടുത്തു. ഇനി നേരെ ഇങ്ങോട്ട് പോകണം. ഇവിടെ എൻട്രി കാണിക്കുന്നുണ്ട്.
यात्रियों कृपया ध्यान दें, जिन भी यात्रियों के साथ छोटे बच्चे आ रहे हैं, अपने बच्चों की हाइट करा के आप टिकट लें, क्योंकि बच्चों की टिकट हाइट के अनुसार लगती है।
പറ്റില്ല.
अपनी मर्जी से ही कोई यात्री टिकट ना ले और अनावश्यक ही कोई यात्री रास्ते में ना खड़े हो, सीट लेके बैठ जाएं।
ഇവിടെ കളിക്കേണ്ടതെല്ലാം ഉണ്ട് കുട്ടികളെ.
आप लोगों के लिए चेयर लगाई गई है, चेयर का उपयोग करें।
ഇവിടെ എൻട്രി ഉണ്ട്. എൻട്രിയിലെ ഉള്ളിൽ കയറി
കേറുവാണ് ഫ്രണ്ട്സ്. ഇവിടെ കൊറേ ആള് ഫോട്ടോയിലുണ്ട്.
എല്ലാം പൈസക്ക് സാധനം കൊടുത്തു തുടങ്ങി. നമ്മൾ മുകളിലേക്ക് നടക്കുന്നുണ്ട്. റോപ്പ് വേയിലേക്കുള്ള വഴിയാണ് ഇതെന്നാ പറഞ്ഞേ. കുറച്ച് നടക്കാനുണ്ട്. നല്ല രസമാണ് ഇവിടെ മൊത്തം. കുണ്ടിരുന്ന് കരിവേപ്പില തന്നെ വരാൻ തോന്നണേ. അല്ല അല്ല, കരിവേപ്പിലല്ല, വേപ്പ അല്ലേ, വേപ്പാ, സോറി.
ആ നമ്മൾ എത്താനായി തോന്നുന്നു. ആ എത്തി.
മാനസാദേവിന്റെ അത്ര തിരക്കില്ല.
ആ ഓ ഇവര് വളഞ്ഞ് വളഞ്ഞിട്ടാണ് കെട്ടി വെച്ചന്. ഈ ഇവരെ കളിക്കുന്ന പോലെ ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ പോണം. അപ്പൊ നടന്ന് റോപ്പ് വേയിൽ എത്തിയിട്ടുണ്ട്. ആണ് റോപ്പ് വേ.
ചെറുതാ
ആ ഇവിടെ റോപ്പ് വേയിൽ തിരക്ക് കുറവാണ്. കാരണം മാനസാദേവിയിൽ നല്ല തിരക്കുണ്ട്. അതിനൊക്കെ രാവിലെ ആയതുകൊണ്ടും പിന്നെ ഇന്ന് മൺഡേ അല്ലേ, അതുകൊണ്ടായിരിക്കും, വർക്കിംഗ് ഡേ ആയതുകൊണ്ടായിരിക്കും വലിയ തിരക്ക് കാണുന്നില്ല ഇന്ന്.
വർക്കിംഗ് ഡേ.
ഇത് കുറച്ചും കൂടി ഹൈറ്റിലാണെന്ന് തോന്നുന്നു മറ്റേനെക്കാട്ടും എനിക്ക് തോന്നുന്നു. കാരണം മറ്റേനെക്കാട്ടും കൂടുതൽ ഹൈറ്റിലേക്കാണ് ഇത് പോകുന്നത് ഇപ്പം. പിന്നെ ഈ റോപ്പ് വേയിൽ വേറെ പ്രത്യേകത എന്ന് വെച്ചാൽ താഴെ കുറച്ച് സേഫ്റ്റി ഇതവർ കൊടുത്തിട്ടുണ്ട്. മറ്റേ സ്ഥലത്ത് അത് ഉണ്ടായിട്ടില്ല.
വീണ നെറ്റിലേ വീഴൂ.
ആ ഇത് കുറച്ച് ഹൈറ്റ്, നല്ല ഹൈറ്റിൽ പോകുന്നുണ്ട് ഇത്.
പക്ഷെ തിരിച്ചു പോകുമ്പോ നമ്മളെ സേഫ്റ്റി നമ്മൾ തന്നെ നോക്കണം, കാരണം നെറ്റില്ല.
ആ നല്ല ഹൈറ്റിലാണ് ഇത് പോകുന്നത്. നല്ല തണുത്ത കാറ്റും നല്ല അടിപൊളി വ്യൂ ആണ് സൈഡിൽ നിന്നെല്ലാം കാണുന്നത്.
കോപ്പി റൈറ്റാ.
അപ്പോൾ ഫോണിലൊരു കോള് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് സംഭവം എന്ന് വെച്ചാൽ അടുത്ത വീഡിയോയിലേക്കുള്ള കോളായിരുന്നു. അടുത്ത ട്രിപ്പ് ഹരിദ്വാർ സീരീസ് കഴിഞ്ഞപ്പോൾ തന്നെ നമുക്കൊരു ചെറിയൊരു ട്രിപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നമ്മളെ കാണുന്ന കുറച്ച് ആൾക്കാർ, കുറച്ച് സബ്സ്ക്രൈബേഴ്സിന് ഒരു അടിപൊളി സ്ഥലം കാണിച്ചു തരാം. അപ്പോൾ ഈ വന്ന കോള് അടുത്ത ട്രിപ്പിലേക്കുള്ളൊരു കോളായിരുന്നു. അപ്പോൾ നമുക്ക് ഈ വീഡിയോ കണ്ടിട്ട് വരാം.
പേടിയാ.
സാൻ പ്രശോ എന്റെ
നല്ല ഹൈറ്റിലാണ് പോകുന്നത്. നല്ല ഹൈറ്റിലാണ് ഇവര് പോകുന്നത്. താഴെ നോക്കിയാൽ പേടിയാവും, അതുകൊണ്ട് നോക്കണ്ട, സാധനമാടി ഇരുന്നു. ഇത് തിരക്ക് കുറവാണ് ഈ അമ്പലത്തിൽ ഇന്ന്, ചണ്ഡിദേവി അമ്പലത്തില്.
പക്ഷെ വർക്കിംഗ് ഡേ ആണ്.
എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. കാരണം ഇവിടെ വന്നവരെന്തായാലും ഈ റോപ്പയിലൊന്ന് കയറണം തീർച്ചയായിട്ടും. കാരണം ഇതൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും ആ ഹൈറ്റും ഇതെല്ലാം.
നടന്നിട്ട് പോണ്ട സ്ഥലം കാണുന്നില്ലല്ലോ.
അതിൽ നടക്കേണ്ട ഇല്ലാന്ന് തോന്നുന്നു ചണ്ഡിദേവിയിൽ. ഉണ്ട് ഉണ്ട്, നടക്കേണ്ട സ്ഥലം ഉണ്ട്. പക്ഷെ അത് കുറച്ച് നമ്മുടെ ഭയങ്കര കാട് വഴിയെല്ലാം പോകുന്ന സെറ്റപ്പ് ആണ്.
പോവാനായി.
സൂപ്പർ അല്ലേ? അങ്ങനെ റോപ്പ് വേ ലാൻഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ താഴേക്ക് ഇറങ്ങട്ടെ. നല്ല ഹൈറ്റിന്റെ കുന്നിന്റെ മുകളിൽ എത്തിയിട്ടുണ്ട്. റോപ്പ് വേ ഇറങ്ങി നല്ല ഹൈറ്റിലുണ്ട്, നല്ല രസമുണ്ട്. കൊരങ്ങന്മാരെ ശ്രദ്ധിക്കണം എന്ന് എഴുതി വെച്ചിട്ടുണ്ട് അവര്. അവർ നമ്മൾ അമ്പലത്തിലേക്കുള്ള എൻട്രി ആണ്. ഇത് എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്, ബിവെയർ ഓഫ് മങ്കീസ്, കൊരങ്ങന്മാരെ ശ്രദ്ധിക്കണം എന്നൊരു പ്രത്യേകിച്ച് എഴുതി വെച്ചിട്ടുണ്ട്.
എന്റെ ഫോൺ കൊണ്ടുപോ നോക്കണേ.
എൻ്റെ ഫോണിൻ്റെ അടുത്തില്ല. അപ്പൊ നമുക്ക് അമ്പലത്തിലേക്ക് ഇറങ്ങുന്നു, അമ്പലത്തിലേക്ക് പോവാം. ഇറങ്ങിയിട്ട് കുറച്ചും കൂടി സ്റ്റെപ്പ് കയറാനുണ്ട്.
ഇവിടെ പോത്ത്
അമ്പലത്തിൽ പോയിട്ട് വരുന്ന ആൾക്കാരുണ്ട്, കുറെ കുട്ടികളുണ്ട്, സ്കൂൾ കുട്ടികൾ.
ഇവര് ചെരുപ്പൂരിട്ടാണല്ലോ.
അല്ല, ആടിയൂര ചെരുപ്പും ആടിയൂരൊക്കെ.
ആരും ഇവിടെ വരുന്നുണ്ട്.
ആ വീട് നോക്കിയാൽ നമുക്ക് ഗംഗ കാണാം. സിറ്റി അടിപൊളി, ഉത്തരാഖണ്ഡ് സിറ്റി ഇവിടെ കാണാൻ പറ്റും.
നമ്മൾ റോപ്പ് ഇറങ്ങിയിട്ട് ഇപ്പോൾ കുറച്ചും കൂടി സ്റ്റെപ്പ് മുകളിലേക്ക് കയറുവന്ന്. ഈ തണുപ്പ് കാലം ആയതുകൊണ്ടാണ് ഈ വെയിലടിക്കുമ്പോൾ നല്ലൊരു സുഖം. അത് മാത്രമല്ല, വീടിന്ന് താഴേക്ക് നോക്കുമ്പം ഫുള്ള് ഹരിദ്വാർ സിറ്റി കാണാൻ പറ്റും, ഗംഗ ഒഴുകുന്ന ഒഴുകുന്നത് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ കുറച്ച് നടന്ന് അമ്പലം എത്താനായി. അവിടെ ചെരുപ്പെല്ലാം അഴിച്ച് വെച്ചിട്ട് വേണം ഇനി ഉള്ളിലേക്ക് പോകാൻ. അപ്പോൾ നമ്മൾ അമ്പലത്തിലേക്ക് നടക്കട്ടെ. നല്ല അടിപൊളി വ്യൂ ആണ് ഇവിടുന്ന്. ഒരു പീസ്ഫുൾ ആയൊരു ഇതാണ് മൊത്തത്തിൽ ഇവിടെ. വലിയ തിരക്കുമില്ല.
ഇതാ ദൂരെ അമ്പലം കാണാം. നല്ല രാവിലെ തന്നെ അത് നല്ല രസമുണ്ട്. അത് അമ്പലത്തിലേക്കുള്ള എൻട്രി ഇതാണ്, അമ്പലത്തിലേക്കുള്ള എൻട്രി എന്ന് തോന്നുന്നു.
ഇത് കുറച്ച് മോള്
ഒരു പ്രസാദം മേടിച്ചിട്ടുണ്ട്, അവിടെ കൊടുക്കേണ്ടതാണ്.
ഇതില്ലേ ചപ്പാത്തിയിലിടുന്ന ചമ്പ ചപ്പാത്തിയിലിടുന്ന
ഇതാണ് അമ്പലത്തിന്റെ എൻട്രൻസ്. ഇതാണ് എൻട്രൻസ്. ഇവിടെ വീഡിയോഗ്രാഫി എഴുതാൻ പാടില്ല എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. എന്നാലും കുറച്ച് എടുത്ത് നോക്കാം. അവരെടുക്കാൻ പാടില്ല എന്ന് പറയുമ്പോൾ ഓഫാക്കാം. നല്ല ഹൈറ്റിന്റെ മേലെയാണ് അമ്പലം, നല്ലോണം മുകളിൽ കയറണം.
തിരക്കില്ല, ഇന്ന് വർക്കിംഗ് ഡേ ആയതുകൊണ്ട് അമ്പലത്തിൽ തീരെ തിരക്കില്ല. നമ്മൾ മാനസാദേവിയിൽ പോയ പാടെ നല്ല തിരക്കുണ്ടായിനി. കുരങ്ങന്മാരുണ്ട്, ശ്രദ്ധിക്കണം. ഫുള്ള് കുരങ്ങന്മാരാ ഇവിടെ. ഉപദ്രവകാരികളല്ല എന്ന് തോന്നുന്നു. ഓ, നല്ല ഹൈറ്റ്. എൻ്റെ അമ്മോ, കുന്ന് കണ്ട കുന്ന്.
കൊരങ്ങന്മാരെ ഹനുമാനാട്ടാ ഒന്നും ചെയ്യരുത്.
ഇത് അമ്പലത്തിന്റെ പ്രവേശനം. മാ ചണ്ഡി ദേവിക്ക് വിരാജ്മാൻ.
ഫോണ് മാറ്റി, ഫോണ് മാറ്റി.
തൊഴുത് ഇപ്പുറത്ത് ഇറങ്ങി ഇങ്ങോട്ട് വേറെ വഴിയുണ്ട്. റിട്ടേൺ ആണെന്ന് തോന്നുന്നു ഇവിടെ കൂടെ.
वो दे वो
കുത്തനെയുള്ള സ്റ്റെപ്പ് ഇറങ്ങണം. തൊഴുതിറങ്ങി ഇനി വേറെ ഇവിടെ കുറെ ചെറിയ ചെറിയ അമ്പലങ്ങളുണ്ടെന്ന് തോന്നുന്നു. ഇവിടെ നോക്കാം. എൻ്റെ ഫോണിൽ എന്നാലും ഇവിടെ നല്ല രസമുണ്ട്. രാവിലെ തന്നെ ആയതുകൊണ്ടാണെന്ന് അറിയില്ല, ഇവിടെ നല്ല രസമുണ്ട്. ഒരു വ്യൂ കാണിച്ചത് നിങ്ങൾക്ക് ഇടുന്നത്.
यहाँ से ना बड़ी जाली कर दो, बड़ी जाली, डायरेक्ट कैमरा रखो वहाँ पे, प्रॉपर आ जाएगा। कैमरे वहीं रख दो, जाली नहीं आएगी उसमें।
നല്ല വ്യൂ കാണാം ഇവിടുന്ന് ഫുള്ള് സിറ്റി.
हम्म मैंने ऐसे ही खींचे,
ये पूरा दिख जाता है यहाँ से.
पूरा दिखे। हाँ, जाली नहीं आएगी।
ഇവിടെയും കുറേ കടകളുണ്ട്. എല്ലാ സ്ഥലത്തും ചന്ദനം പൈസ ചെയ്തിട്ടുണ്ട്. നൂറ്റി അമ്പത്, അഞ്ഞൂറ്, ഇരുന്നൂറ്റി അമ്പത്. പിന്നെ വളകള് എല്ലാം ഉണ്ട് ഇവിടെ. ഉദർണി ജാന കേട്ടോ.
പശു
രുദ്രാക്ഷം
വേണ്ട, അത് കൊത്തും, അത് കൊത്തും.
പശു ഇല്ല,
ഇത് എന്നാ നടക്കേണ്ട വഴിയുണ്ട്. ഇതാ നടക്കേണ്ട വഴിയുണ്ട് ഇവിടെ.
ആ, പക്ഷെ ഡേഞ്ചറാ മങ്കി.
മങ്കി ഉണ്ടാവും.
എനിക്ക്
മോനെ, അത് കുത്താൻ വരും.
ഇല്ല.
ഇത് ഇഷ്ടംപോലെ പശു തൊട്ട് മെഴുകിക്കൊല്ലും.
അതായത് പുറത്തേക്കുള്ള വഴിയാണ്. പുറത്തേക്കുള്ള വഴിയിലാണ് കടകൾ തേച്ചുള്ളത്.
ആ ഏ പറയാ കാണിക്കുന്നുണ്ട്.
ഇത് കഴിക്കേണ്ട സാധനങ്ങളാന്ന് തോന്നുന്നത് ഫുള്ള്.
തയ്യ
പുളിമുട്ടായി അത് ഇതെല്ലാം ഉണ്ട് ഇവിടെ.
പണ്ടത്തെ മുട്ടായല്ലേ ഇതെല്ലാം? സിഗരറ്റ് മുട്ടായി ഉണ്ടാ അമ്മ? അമ്മ സിഗരറ്റ് മുട്ടായി ഉണ്ടാ?
എന്നാ?
ഏ ഇല്ലേ?
പുളിമുട്ടായി, സ്റ്റാർ മുട്ടായി,
എനിക്ക്
അനാർദാന.
അങ്ങനെ എന്തൊക്കെയാ?
ഇത് മറ്റേ ഇത് നമ്മുടെ ധൂപ് സ്റ്റിക്കില്ലേ, കർപ്പൂരം ചന്ദനം കത്തിക്കുന്ന സാധനമെല്ലാം ഉണ്ട് ഇവിടെ കൊടുക്കാൻ. നമ്മൾ അമ്പലത്തിൽ തോതിട്ട് തിരിച്ചിറങ്ങി. ഇവിടെ അങ്ങനെ ഫുള്ള് പൂജാ സാധനങ്ങൾ വിൽക്കുന്ന കടകളാ മൊത്തം.
പക്ഷെ ടോയ്സ് എല്ലാം ഉണ്ടല്ലേ?
ഒരു ചെറിയ ക്യാൻറ്റീൻ ഉണ്ട്, ചായയെല്ലാം കിട്ടുന്ന. അതിവിടെ ആവശ്യമാണ്, കാരണം ഇവിടെ വേറെ ഒന്നും കിട്ടൂല. Maa Chandi Devi canteen.
ചണ്ഡീദേവിയുടെ വീടല്ലേ ഇത്? അമ്മ ഇത് ചണ്ഡീദേവിയുടെ വീടല്ലേ? ഏ.
അപ്പോൾ അവിടെ നമ്മൾ ഇറങ്ങി. ഇവിടെ ഒരുപാട് വാനരന്മാരുണ്ട്, വാനരസേനയുണ്ട്. അപ്പോൾ നമ്മൾ വാനരസേന കണ്ട് മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായും നമ്മൾ അടുത്ത് പോകേണ്ട ഒരു സ്ഥലം എന്ന് പറയുന്നത് ആഞ്ജനേയൻ്റെ അമ്പലത്തിലേക്കാണ്. അഞ്ജനി പുത്ര ഹനുമാൻ. അപ്പോൾ ഹനുമാൻ്റെ അമ്മേൻ്റെ വീട് അല്ലെങ്കിൽ ഹനുമാൻ്റെ വീട് എന്ന് പറയും, കുറച്ച് ആൾക്കാരോട് പറയുന്നുണ്ട്. അപ്പോൾ ശ്രീ അഞ്ജനി ദേവി ക്ഷേത്രം, ഹനുമാൻ്റെ അമ്മയുടെ അമ്പലത്തിലേക്ക് നമുക്ക് പോവാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ അത്. അപ്പോൾ നിങ്ങൾ wait for the next video.